Untrade എന്ന A I powered trading bot എങ്ങനെയാണ് പ്ലാറ്റ്ഫോമിനെ ബൈനാൻസിന്റെ എ പി ഐയുമായിട്ട് ലിങ്ക് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് കാണിക്കുന്നത്. വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് രണ്ട് സ്ക്രീൻ കാണാൻ പറ്റും. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് എന്റെ ഓൾറെഡി ലൈവ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ആണ് അൺട്രേഡിനകത്ത്. നമുക്ക് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് I D ഇങ്ങനെയാണ് ക്രിയേറ്റ് ആകുന്നത്. എ പി ഐ ബൈൻഡ് ചെയ്യണം. നമ്മൾ ആ ബൈൻഡ് എ പി ഐയിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കാണിക്കും, login to your Binance account and click A P I management from user center icon. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് enter a label or name for your A P I key. എന്തൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ബൈനാൻസിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി എന്തൊക്കെയാണ്? ഇമെയിൽ ആണെങ്കിൽ ഇമെയിൽ, അല്ലെങ്കിൽ ഒ ടി പി ആണെങ്കിൽ ഒ ടി പി, അല്ലെങ്കിൽ ടു എഫ് എ ആണെങ്കിൽ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷമാണ് എന്തൊക്കെയാണ് നമ്മൾ പെർമിഷൻ കൊടുക്കേണ്ടത്. എനേബിൾ റീഡിംഗ്, നമുക്ക് റീഡ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കണം. അതുപോലെ തന്നെ enable spot and margin trading and enable future. നമുക്ക് സ്പോട്ട് ആൻഡ് മാർജിൻ കൊടുത്തില്ല എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഫ്യൂച്ചറിലേക്ക് ഫണ്ട് ഇടുകയാണെങ്കിൽ ആ ഫണ്ടാണ് ട്രേഡ് ചെയ്യുന്നതിന് ഉപയോഗിക്കും. ഞാൻ ഫ്യൂച്ചറിലാണ് ഫണ്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിലേക്ക് മാത്രമായിട്ട് ഇവിടെ ഓപ്ഷൻ കൊടുക്കുക. I P restrictions as per your convenience എന്ന സെക്ഷനിൽ പോയതിനു ശേഷം നമുക്ക് I P address paste ചെയ്യണം. അപ്പൊ ഇവിടെ ഇങ്ങനെ കാണിക്കുന്ന പറഞ്ഞാൽ പ്ലീസ് ഡിസേബിൾ ഹെഡ്ജ് മോഡ്. അതെങ്ങനെയാണെന്ന് ഞാൻ എന്റെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള സ്ക്രീനിൽ കാണിക്കാം എങ്ങനെയാണ് ഹെഡ്ജ് മോഡ് നമ്മുടെ ഇത് ചെയ്യുന്നത് എന്ന്. ഇനി സ്റ്റാർട്ട് ബൈൻഡിങ് എന്ന ഈ ഒരു സെക്ഷനിൽ ഒന്ന് ടച്ച് ചെയ്യുക. ഇവിടെ നമ്മളത് ടച്ച് ചെയ്ത് കഴിയുമ്പം ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. നമ്മളിവിടെ വീണ്ടും അവർ പറഞ്ഞിട്ടുണ്ട് precautions, please confirm that A P I permission has been checked. ഇവിടെ enable reading, enable spot margin trading. നമ്മൾ സ്പോട്ട് മാർജിൻ ട്രേഡിംഗ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എനേബിൾ ഫ്യൂച്ചേഴ്സ് ചെയ്യുക. Please enter the correct A P I, please do not enter special character. ഇവിടുന്ന് പിന്നെ നമുക്ക് I P address കിട്ടും. അതായത് അൺട്രേഡിന്റെ I P address ആണ് ഇവിടെ കിട്ടുന്നത്. ഇത് നമ്മൾ കോപ്പി ചെയ്ത് ബൈനാൻസിൽ ഇത് പേസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ബൈനാൻസിൽ നിന്ന് കിട്ടുന്ന എ പി ഐ കീ നമ്മൾ ഇവിടെ പേസ്റ്റ് ചെയ്യണം. ബൈനാൻസിൽ നിന്ന് കിട്ടുന്ന സീക്രട്ട് കീ നമുക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യണം. അതിനുശേഷം ഇവിടെ I have carefully read the risk note, അതിനുശേഷം ഇവിടെ കൺഫേം ചെയ്യണം. ഇപ്പൊ ഞാൻ ഇനിയും ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൊബൈലിൽ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാം. ഇനി ഞാൻ എന്റെ ബൈനാൻസ് ഞാൻ ഇവിടുന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ എന്റെ ബൈനാൻസിന്റെ I D open ചെയ്തു. ഇവിടെ ബൈനാൻസ് ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എ പി ഐ മാനേജ്മെന്റ് എന്ന ഒരു സെക്ഷൻ ഉണ്ട്. അതായത് നമുക്കിവിടെ മോർ എന്നതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എ പി ഐ മാനേജ്മെന്റ് കിട്ടും. ഇവിടെ നമ്മുടെ മോർ എന്ന ഈ ഒരു സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡിലെ മൊബൈലാണ്, നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം സ്ക്രീൻ ഒരു അല്പം മുകളിലേക്ക് ഉയർത്തുക. ഉയർത്തുമ്പോൾ ഏറ്റവും താഴെ അതേഴ്സ് എന്ന ഒരു സെക്ഷനിലാണ് നമുക്ക് എ പി ഐ മാനേജ്മെന്റിന്റെ ഓപ്ഷൻ വരുന്നത്, അതേഴ്സിൽ. അപ്പൊ ഇവിടെ നമുക്ക് അതേഴ്സിൽ ഒന്ന് ടച്ച് ചെയ്യുക. എ പി ഐ മാനേജ്മെന്റ് എന്ന സെക്ഷനിൽ ഇവിടെ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പേജ് നമുക്കിവിടെ ഓപ്പൺ ആയി കാണിക്കും. എ പി ഐ ക്രിയേറ്റ് എന്ന ഈ ഒരു സെക്ഷനിൽ, അതായത് യെല്ലോ കളർ ബോർഡ് കാണുന്നു, ഇതിലൊന്ന് ടച്ച് ചെയ്യുക.
ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണിക്കും. ഒന്ന് സിസ്റ്റം ജനറേറ്റഡ്, ഇവിടെ ടിക്ക് മാർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ജനറേറ്റഡ് എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. നമുക്ക് സിസ്റ്റം ജനറേറ്റഡ് ആണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് എന്ന ബട്ടൺ അമർത്തുമ്പോൾ നമ്മളോട് പറയും label A P I key to proceed. ഇവിടെ നമുക്ക് എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. ഞാനിവിടെ കൊടുക്കുന്നത് ഇടമുറീസ് എന്നാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇവിടെ കൊടുക്കാം. അൺട്രേഡ് എന്ന് വേണമെങ്കിൽ കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് എന്ന ഈ ഒരു ബട്ടൺ ഉണ്ട്. ഈ നെക്സ്റ്റ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളോട് ഓതന്റിക്കേഷൻ ചോദിക്കും. ഇവിടെ ഞാൻ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്നോട് ഓതന്റിക്കേഷൻ ആപ്പാണ് ചോദിക്കുന്നത്. ഞാനിവിടെ ഓതന്റിക്കേഷൻ ഇവിടെ കൊടുക്കാം. ബൈനാൻസിന്റെ ഗൂഗിൾ ഓതന്റിക്കേഷൻ ആണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ ഓതന്റിക്കേഷൻ കൊടുക്കുകയാണ്. ഞാൻ ഓതന്റിക്കേഷൻ കൊടുത്തു, അത് കൺഫേം ആയി. കൺഫേം ആയതിനു ശേഷം ഇവിടെ നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ നമ്മളെ ഇടമുറീസ് എന്ന പേര് കൊടുത്തു. പേര് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് രണ്ടെണ്ണം നമുക്കിവിടെ കാണാൻ പറ്റും. ഒന്ന് എ പി ഐ കീയും ഒന്ന് സീക്രട്ട് കീയുമാണ്. ഇത് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക. ഇവിടെ നിന്ന് കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ റൈറ്റ് സൈഡിൽ ഇതിലാണ് പേസ്റ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് സീക്രട്ട് കീ ആണ് ആവശ്യമുള്ളത്. സീക്രട്ട് കീ ഇതിവിടെ നിന്ന് കോപ്പി ചെയ്യുക. ഇത് കോപ്പി ചെയ്തിട്ട് നമുക്ക് ഇവിടെ സീക്രട്ട് കീ എന്ന സ്ഥാനത്താണ് ഇവിടെയാണ് പേസ്റ്റ് ചെയ്യേണ്ടത്. ഇത്രയും കോപ്പി ചെയ്തതിന് ശേഷം നമുക്കിവിടെ എഡിറ്റ് എന്ന ഒരു സെക്ഷൻ ഉണ്ട്. ഈ എഡിറ്റ് എന്ന ഈ സെക്ഷനിൽ പോയതിന് ശേഷമാണ് നമുക്ക് ഏറ്റവും താഴെയായിട്ട് I P address change ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് I P അഡ്രസിന്റെ റെസ്ട്രിക്ഷൻ മോഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും ബോട്ടത്തിൽ നമുക്കിവിടെ കാണാൻ പറ്റും. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പം ഇവിടെ ഇതേപോലെ വരും. ഇവിടെ കൺഫേം ചെയ്യണം. ഏത് കോഡാണ് റൈറ്റ് സൈഡിലെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത് കോപ്പി ചെയ്താണ് വെക്കേണ്ടത്. ഇത് രണ്ട് മൊബൈലിലായതുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. Thirty four dot one four three dot two double five dot seven five ആണ്. ഇത്ര ഇവിടെ ടൈപ്പ് ചെയ്യണം. നിങ്ങൾക്കാണെങ്കിൽ കോപ്പി ചെയ്താൽ മതി, ഡയറക്റ്റ് ആയിട്ട് കോപ്പി ചെയ്താൽ മതി. ഞാൻ രണ്ട് മൊബൈലിലാണ് ഇത് കാണിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഞാനിത് ടൈപ്പ് ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അതിനുശേഷം ഇവിടെ കൺഫേം ചെയ്യാം. കൺഫേം ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്താണ് നമുക്ക് ഇവിടെ നിന്ന് ഇത് എനേബിൾ ചെയ്യേണ്ട സെക്ഷൻ ഇവിടെ ആക്റ്റീവ് ആകുന്നത്. ഇവിടെ enable spot and margin trading ഇത് നമുക്ക് എനേബിൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി എനേബിൾ റീഡിംഗ് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ എനേബിൾ ഫ്യൂച്ചേഴ്സ്, ഇത് എനേബിൾ ഫ്യൂച്ചറിൽ മാത്രം ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ടോപ്പിൽ വന്നിട്ട് ഇവിടുന്ന് സേവ് ചെയ്യണം. നമ്മൾ രണ്ട് ഓപ്ഷൻ മാത്രമേ ഇവിടെ ആക്സസ് ചെയ്യാൻ കൊടുത്തിട്ടുള്ളൂ. നമ്മൾ എ പി ഐ കീ രണ്ട് എടുത്തിട്ടുണ്ട്, സീക്രട്ട് കീ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ പേസ്റ്റ് ചെയ്ത് കാണിക്കാം ഇത് എങ്ങനെയാണെന്ന്. നമ്മൾ കൊടുത്തിരിക്കുന്ന ഏതാണ്? എനേബിൾ റീഡിംഗ് ഉണ്ട്, എനേബിൾ ഫ്യൂച്ചേഴ്സ്, രണ്ട് ഓപ്ഷൻ മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടുന്ന് സേവ് ചെയ്യണം. സേവ് ചെയ്യുമ്പോൾ ഓതന്റിക്കേഷൻ ചോദിക്കും. ഓതന്റിക്കേഷൻ ഇമെയിലും വരും, അതുപോലെ തന്നെ ഗൂഗിൾ ഓതന്റിക്കേറ്ററിലും വരുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ആദ്യം ഇമെയിൽ വെരിഫൈ ചെയ്യാം. ഇമെയിൽ എന്റെ വെരിഫൈ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഗൂഗിൾ ഓതന്റിക്കേറ്റർ, അത് ഞാൻ എനേബിൾ ചെയ്യുകയാണ്.
ഇത് രണ്ടും ഞാൻ എനേബിൾ ആക്കി. എനിക്ക് ഇങ്ങനെ ഒരു എ പി I ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഓപ്ഷൻ മാത്രമാണ് ഞാൻ പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. എന്താണ്? എനേബിൾ റീഡിങ്ങും എനേബിൾ ഫ്യൂച്ചേഴ്സും മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനിയും റൈറ്റ് സൈഡിലെ മൊബൈലിലേക്ക് വരാം. ഈ റൈറ്റ് സൈഡിലെ മൊബൈലിൽ ആദ്യം നമുക്ക് എ പി ഐ കീ ഇവിടെ പേസ്റ്റ് ചെയ്യണം. അതായത് ഇവിടെ കണ്ട അതേ കീ ഇവിടെ പേസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ സീക്രട്ട് കീ ഇവിടെ പേസ്റ്റ് ചെയ്യണം. ഞാൻ രണ്ട് മൊബൈലിലായതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ എ പി ഐ കീ ആദ്യം ഇവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം താഴെ സീക്രട്ട് കീ കോപ്പി പേസ്റ്റ് ആണ്. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു സെക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. കാരണം ഇതൊന്നും നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ പാടില്ലാത്തതാണ്. ഞാനിത് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി മാത്രമാണ്. ഇവിടെ ഞാൻ എൻ്റെ A P I key paste ചെയ്തു, സീക്രട്ട് കീയും ഇവിടെ പേസ്റ്റ് ചെയ്തു. ഇവിടെ I have read carefully എന്നതിനകത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഇവിടുന്ന് കൺഫേം ചെയ്യുക. എൻ്റെ ഇമെയിലിലേക്ക് ഒരു കോഡ് വരും. ആ കോഡ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എനിക്ക് ഇമെയിലിൽ ഒരു കോഡ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ കൺഫേം ചെയ്തു. ഇവിടെ A P I bind successfully എന്ന് കാണിച്ചിട്ടുണ്ട്. ടു ഹോം പേജിലേക്ക് പോകാം. നമ്മുടെ ഫ്യൂച്ചറിൽ എങ്ങനെയാണ് ഹെഡ്ജ് മോഡ് ചേഞ്ച് ചെയ്യുന്നത് എന്ന് ഞാൻ കാണിക്കാം. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഫ്യൂച്ചർ എന്ന ഒരു സെക്ഷനിൽ പോവുക. ഈ ഫ്യൂച്ചർ എന്ന ബോട്ടത്തിൽ കാണുന്ന ഈ ഒരു സെക്ഷൻ, അതായത് ബോട്ടം സൈഡിലെ നാലാമത്തെ ഓപ്ഷനാണ് ഫ്യൂച്ചർ എന്നത്. ഈ ടോപ്പിലായിട്ട് റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ടുകൾ കാണുന്നുണ്ട്. ഈ കാണുന്ന മൂന്ന് ഡോട്ടിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പം ഇവിടെ പ്രിഫറൻസ് എന്ന ഒരു സെക്ഷനോട് വരുന്നുണ്ട്. പ്രിഫറൻസ് പ്രിഫറൻസിൽ ഒന്ന് ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്യുമ്പം ഇതാണ് നമുക്ക് പൊസിഷൻ മോഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. വൺ വേ മോഡാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ ഹെഡ്ജ് മോഡ് ചെയ്യരുത്. ഇവിടെ രണ്ട് ഓപ്ഷനാണ്. അത് ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ പറ്റും. ഹെഡ്ജ് മോഡ് ആയിരിക്കും ബൈ ഡിഫോൾട്ട് ആയിട്ട് എല്ലാവർക്കും കാണുന്നത്. ഹെഡ്ജ് മോഡ് ചേഞ്ച് ചെയ്ത് വൺ വേ മോഡ് എന്ന ഈ ഒരു സെക്ഷൻ നമ്മൾ സെലക്ട് ചെയ്യണം. ഇത്രയുമാണ് ഹെഡ്ജ് മോഡ് ചേഞ്ച് ചെയ്യുന്നത്. ഇങ്ങനെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ട്രേഡിങ് നടക്കുകയുള്ളൂ. ഹെഡ്ജ് മോഡ് അല്ല നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബൈനാൻസിൽ ചേഞ്ചസ് വരുത്തേണ്ടത്. നിങ്ങൾക്കിത് എ ടു ഇസഡ് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.